Superstar rajinikanth 2025-ൽ അദ്ദേഹം തന്റെ സിനിമാ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കി. 75-ാം വയസ്സിലും he's a hero, a mass hero. അദ്ദേഹത്തിന് സൂപ്പർ സ്റ്റാർ പദവി എപ്പോൾ കിട്ടിയെന്നറിയാമോ? കരിയറിൽ നായകനായെത്തിയ ആദ്യ ചിത്രം ഏതെന്നറിയാമോ? ആ സ്റ്റാർഡത്തിന് തുടക്കമിട്ട സിനിമ ഏതെന്നറിയാമോ? രജനീകാന്തിനെ സൂപ്പർ സ്റ്റാറാക്കിയ ആ കരിസ്മയ്ക്കും സ്റ്റൈലിനുമെല്ലാം തുടക്കം നൽകിയ അദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. 1975-ൽ അപൂർവ രാഗങ്ങളിലൂടെയാണ് rajni തന്റെ കരിയർ ആരംഭിക്കുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ആദ്യകാലങ്ങളിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത്. അദ്ദേഹം സോളോ ലീഡ് ഹീറോ ആയ ആദ്യ തമിഴ് ചിത്രം 1978-ൽ പുറത്തിറങ്ങിയ ഭൈരവിയാണ്. രജനിക്ക് സൂപ്പർ സ്റ്റാർ പട്ടം ലഭിച്ചതും ആ സിനിമയിലൂടെ. സിനിമയുടെ പ്രൊമോഷനായി വലിയ കട്ടൗട്ടുകളും പോസ്റ്ററുകളും അന്ന് തിയേറ്ററുകളുടെ പുറത്തു വച്ചിരുന്നു. അതിലാണ് സൂപ്പർ സ്റ്റാർ rajinikanth എന്ന് രേഖപ്പെടുത്തിയത്. എന്നാൽ അദ്ദേഹത്തിന് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ലെന്ന് പിന്നീട് വെളിപ്പെടുത്തുന്നുണ്ട്. 1978-ൽ മഹേന്ദ്രൻ സംവിധാനം ചെയ്ത മുള്ളും മലരും എന്ന ചിത്രമാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ ബ്രേക്ക് ത്രൂ. ചിത്രത്തിലെ പ്രകടനത്തിന് തമിഴ്നാട് സർക്കാരിന്റെ പ്രത്യേക പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. കൂടുതൽ ഇന്റൻസായ സീരിയസ് കഥാപാത്രങ്ങൾ രജനിക്കിണങ്ങുമെന്ന് തെളിയുന്നതും ഈ സിനിമയിലൂടെയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റാർഡത്തിന് അടിത്തറയിട്ടതും മുള്ളും മലരുമാണ്. ആ സ്റ്റാർഡത്തിന് വൻ വരവേൽപ്പ് ലഭിക്കുന്നത് 1980-ൽ പുറത്തിറങ്ങിയ ബില്ലയിലൂടെയാണ്. 1978-ൽ പുറത്തിറങ്ങിയ അമിതാഭ് ബച്ചന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ഡോണിന്റെ റീമേക്കാണ് ബില്ല. തമിഴിലടക്കം വീണ്ടും വീണ്ടും റീമേക്കുകൾ എത്തിയ ഡോണിന്റെ ആദ്യ തമിഴ് റീമേക്ക് അതാണ് രജനിയുടെ ബില്ല. ചിത്രം ബ്ലോക്ക് ബസ്റ്ററായി. 25 ആഴ്ചയ്ക്ക് മുകളിൽ ചിത്രം തിയേറ്ററുകളിലോടി. ഒരു ഹീറോ ആയി സിനിമയെ മൊത്തത്തിൽ ഷോൾഡർ ചെയ്യാൻ രജനിക്കാകുമെന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരുന്നു ബില്ല. പിന്നീട് rajni ഒരു മാസ് ആക്ഷൻ ഹീറോ ആയി ഉയർത്തപ്പെട്ടു. പിന്നീടെത്തിയ മൂன்று മുഖം, മുരട്ടുകാളൈ എന്നീ ചിത്രങ്ങളിലൂടെ 80കളുടെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം അപ്രമാദിത്വം സ്ഥാപിച്ചു. 1991-ൽ ദളപതി എത്തി. സൂപ്പർ സ്റ്റാർഡത്തിനൊപ്പം മികവാർന്ന അഭിനയവും മെയിൻറ്റെയിൻ ചെയ്യാൻ അയാൾക്കാകുമെന്ന് ദളപതി തെളിയിച്ചു. സൗത്ത് ഇന്ത്യ മൊത്തം ചിത്രം ചർച്ചയായി, സൂപ്പർ ഹിറ്റായി. രജനിയുടെ കരിയറിലെ തന്നെ മോസ്റ്റ് സെലിബ്രേറ്റഡ് റോളുകളിലൊന്നാണ് ദളപതി. പിന്നാലെ എത്തി അണ്ണാമലൈ. ഒരു പാവപ്പെട്ട പാൽക്കാരനിൽ നിന്ന് പണക്കാരനാകുന്ന അണ്ണാമലൈ അക്കാലത്ത് ഏറ്റവും കൂടുതൽ പണം വാരിയ തമിഴ് ചിത്രമായി മാറിയിരുന്നു. സൂപ്പർ സ്റ്റാർ rajni എന്ന് നമ്മൾ ഇന്നും കാണുന്ന ആ ഐക്കോണിക് ടൈറ്റിൽ കാർഡ് ആദ്യമായി സ്ക്രീനിലെത്തിയ സിനിമ അണ്ണാമലയാണ്. 1995-ലെത്തി the evergreen cult classic Baashha. കെട്ട പാസ്തിർക്കറ നല്ല പയ്യനെന്ന തീമിലെത്തിയ ബാഷയെ മാസ് സിനിമകളുടെ ബെഞ്ച്മാർക്കായി അടയാളപ്പെടുത്താം. അണ്ണാമലയുടെ ടെംപ്ലേറ്റിനോട് സാമ്യമുള്ള തീമുമായി എത്തിയ ചിത്രം രജനിയുടെ മാസ് ഹീറോ ഇമേജിനെ തകർക്കാൻ പറ്റാത്ത ഒന്നാക്കി മാറ്റി. ആ സ്റ്റൈലും സ്വാഗും കരിസ്മയുമെല്ലാം അത്രമേൽ പീക്കായിരുന്നു. അതേ വർഷം മുത്തു എത്തി. അതിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി. 97-ൽ അരുണാചലം, 99-ൽ പടയപ്പ. തുടർച്ചയായ സൂപ്പർ ഹിറ്റുകൾ. പടയപ്പയിലൂടെ വീണ്ടും സംസ്ഥാന പുരസ്കാരം. സ്റ്റൈലും പഞ്ച് ഡയലോഗുകളും മാസ് മൊമെന്റുകളും കൊണ്ട് നിറഞ്ഞ ഗംഭീര സിനിമയായിരുന്നു പടയപ്പ. വയസ്സാനാലും ഉൻ സ്റ്റൈലും അഴകും ഇന്നു മുന്നേ വിട്ട് പോകലെ എന്ന ഐക്കോണിക് രമ്യാകൃഷ്ണൻ ഡയലോഗ് ചിത്രത്തിലേതാണ്. ഇൻഡസ്ട്രിയിലെത്തി 25-ാം വർഷം ചെയ്ത സിനിമ. KS Ravikumar തിരക്കഥ എഴുതിയ സിനിമയുടെ കഥ രജനിയുടേതാണെന്ന പ്രത്യേകതയുമുണ്ട്. അദ്ദേഹത്തിന്റെ 75-ാം പിറന്നാൾ ദിനത്തിൽ ഡിസംബർ 12-ന് സിനിമ റീ റിലീസായി എത്തുന്നുണ്ട്.
2000-ന് മുൻപ് മാത്രം rajni ചെയ്തു വെച്ച മാസ് കൊമേഴ്ഷ്യൽ ചിത്രങ്ങളും കഥാപാത്രങ്ങളുമാണ് ഇവയൊക്കെ. എല്ലാം ഹ്യൂജ് ഫാൻ ഫോളോയിങ് ഉള്ളവ. 2000-ന് ശേഷം അദ്ദേഹം ചെയ്ത സിനിമകളുടെ എണ്ണവും കുറഞ്ഞു. വർഷത്തിൽ ഒന്നോ രണ്ടോ എന്നായി കണക്ക്. പിന്നീട് അങ്ങോട്ടെത്തിയ സിനിമകളെല്ലാം രജനിയിലെ സ്റ്റാറിനെ മാക്സിമം എക്സ്പ്ലോർ ചെയ്തവയായിരുന്നു. അപ്പോഴും സംസ്ഥാന പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടി എത്തിക്കൊണ്ടിരുന്നു. 2005-ൽ ചന്ദ്രമുഖിയിലെ പ്രകടനത്തിനും 2007-ൽ ശിവാജിയിലൂടെയും മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്തിരൻ, കബാലി, പേട്ട, jailer അങ്ങനെ രജനിയുടെ സ്വാഗിനെ കൂട്ടുപിടിച്ച് ഇക്കാലയളവിൽ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ വന്നുപോയി. എന്തിരന്റെ രണ്ടാം ഭാഗമായ 2.0 ആണ് ഏറ്റവും കൂടുതൽ പണം വാരിയ rajni ചിത്രം. കരിയറിന്റെ 50-ാം വർഷത്തിൽ പോലും ആ വർഷം ഏറ്റവും കൂടുതൽ പണം വാരുന്ന ചിത്രമായി അയാളുടെ സിനിമ മാറിയെങ്കിൽ ഊഹിക്കാമല്ലോ ആ സ്റ്റാർഡത്തിന്റെ റേഞ്ച്. ഈയിടെയാണ് rajni അഭിനയം നിർത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കമ്മിറ്റ് ചെയ്ത സിനിമകൾക്ക് ശേഷം സിനിമാ ജീവിതത്തിന് rajni തിരശ്ശീലയിടുമെന്നാണ് റൂമറുകൾ. jailer 2 ആണ് വരാനിരിക്കുന്ന rajni ചിത്രം. അതിനുശേഷം കമൽഹാസനോടൊപ്പമുള്ള സിനിമയുമുണ്ട്. തമിഴ് സിനിമയുടെ പതിറ്റാണ്ടുകളും ദശാബ്ദങ്ങളുമെല്ലാം രജനിയുടേതായിരുന്നു. സൂപ്പർ സ്റ്റാറിനോട് മത്സരിച്ച് വിജയം കണ്ടെത്താനാകാതെ പലരും കളമൊഴിഞ്ഞപ്പോഴും തന്റെ സിംഹാസനത്തിൽ 50-ാം വർഷവും രാജകീയമായി തന്നെ ഇരിക്കുകയാണ് തലൈവർ. അണ്ണാമലയിലെ രമ്യാകൃഷ്ണൻ ഡയലോഗ് പോലെ, വയസ്സാനാലും ഉൻ സ്റ്റൈലും അഴകും ഇന്നു മുന്നേ വിട്ട് പോകലേ തലൈവരെ.